പേപ്പട്ടി വളർത്തുമൃഗങ്ങളെ കടിച്ച് പരിക്കേൽപ്പിച്ചു. cherupuzha, പാണ്ടിക്കടവ്, മുളപ്ര എന്നിവിടങ്ങളിലാണ് പേപ്പട്ടി വളർത്തുമൃഗങ്ങളെ കടിച്ചത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പേപ്പട്ടി വളർത്തുമൃഗങ്ങളെ കടിച്ച് പരിക്കേൽപ്പിച്ചു. cherupuzha, പാണ്ടിക്കടവ്, മുളപ്ര എന്നിവിടങ്ങളിലാണ് പേപ്പട്ടി വളർത്തുമൃഗങ്ങളെ കടിച്ചത്. പ്രാപ്പോയിലെ പുത്തൻപുരയിൽ ഷാജിയുടെ പശുക്കിടാവിനെയും പട്ടിയെയും കടിച്ചു. ശനിയാഴ്ച രാവിലെ 9:30-യോടെയാണ് ഷാജിയുടെ തൊഴുത്തിൽ കെട്ടിയിട്ടിരുന്ന പശുക്കിടാവിനെയും പൂട്ടിയിട്ടിരുന്ന വളർത്തുനായയെയും പേപ്പട്ടി കടിച്ചത്. പശുക്കിടാവിന്റെ മുഖത്ത് ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ബഹളം കേട്ട് വീട്ടുകാർ ഓടിയെത്തിയാണ് പശുക്കിടാവിനെ പേപ്പട്ടിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിച്ചത്. ഈ ഭാഗങ്ങളിൽ നിരവധി വളർത്തുമൃഗങ്ങളെ കടിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.